കോട്ടയം കുമരകം റോഡിലൂടെ ഞങ്ങൾ ഇന്നലെ ഒരു സ്കൂട്ടർ യാത്ര നടത്തി. ചെങ്ങളം മുതൽ പിന്നെ കുമരകം വരെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് നല്ലപോലെയുണ്ട്. വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എങ്കിലും ആവശ്യ സമയത്ത് നമുക്ക് സഞ്ചരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇതിപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാറുകാരൻ എല്ലാവരുടെയും ദേഹത്ത് വെള്ളം തെറിക്കത്തക്ക രീതിയിൽ ഭയങ്കര സ്പീഡിൽ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാറുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റോഡിലൂടെ നടക്കുന്ന വഴിയാത്രക്കാർക്കും ഈ ബൈക്ക് യാത്രക്കാർക്കും ഒക്കെ ഒക്കെ ദുരിതം ഉണ്ടാക്കാത്ത രീതിയിൽ വളരെ പയ്യെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണം എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊന്നും അറിയാൻ മേലാത്ത ചില ആൾക്കാർ വെള്ളത്തിലൂടെ വണ്ടി ഓടിച്ച് രസിക്കാൻ വേണ്ടി മാത്രം വരുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്.
ഇത്രയും വെള്ളം കയറി കിടക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കേണ്ട എങ്ങനെയാണെന്ന് അവനറിയത്തില്ല. സകലരുടെ ദേഹത്തും വെള്ളം തെറിപ്പിച്ചാണ് പോകുന്നത്. ഒരു മര്യാദ ഇല്ലാത്ത ഡ്രൈവറാണ്. അവൻ പോകുന്ന പോക്കുണ്ടോ? കണ്ടോ കണ്ടോ അവൻ പോകുന്ന പോക്കുണ്ടോ? കണ്ടോ കണ്ടോ? ഈ കാണുന്ന വണ്ടി പയ്യെ പോകാൻ വേണ്ടി അവൻ പോയിട്ടില്ല. പയ്യെ പോകുന്ന ആൾക്കാരെ മുഴുവൻ ദേഹത്ത് വെള്ളം തെറിപ്പിച്ചാണ് പോകുന്നത്. കൊമരം കൊമരം കരവഴിയാണ് പോകുന്നത്, കൊമരം ചിറ വഴി കേട്ടോ അവൻ പോകുന്ന കേട്ടോ. അവൻ പയ്യെ പോകത്തില്ല. സൈഡിൽ നിൽക്കുന്നവന്മാരെ എല്ലാവരെയും ദേഹത്ത് വെള്ളം തെറിപ്പിച്ച് തെറിപ്പിച്ച് തെറിപ്പിച്ചാണ് പോകുന്നത്. ഞങ്ങളുടെയൊക്കെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ചു. തമിഴ്നാട് രജിസ്ട്രേഷനാണ്, ഇവിടെയുള്ള അല്ലെന്ന് തോന്നുന്നു. ഇത്രയും വെള്ളം കയറി കിടക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കേണ്ട എങ്ങനെയാണെന്ന് അവനറിയത്തില്ല. സകലരുടെ ദേഹത്തും വെള്ളം തെറിപ്പിച്ചാണ് പോകുന്നത്. ഒരു മര്യാദ ഇല്ലാത്ത ഡ്രൈവറാണ്.